Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വസന്ത് സാറിനെ ഒന്ന് കൈകാര്യം ചെയ്യാമെന്ന് കരുതി ചെന്നതാണ് നമ്മുടെ നന്ദ. പക്ഷേ സാറ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയെ പെടുത്തി വിട്ടു. അങ്ങനെ ഇവിടെ പുകവലിച്ച പേരിൽ കുട്ടികളെ വിമർശിച്ച സാറിന് അങ്ങനെ ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും സാറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എവിടെ വെച്ചാണ് ഇങ്ങനെ പോയത്, അല്ലെങ്കിൽ എന്നെ എവിടെ വെച്ചാണ് നീ കണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കണ്ട സ്ഥലം പറഞ്ഞു. എന്നെ കണ്ടത് ബാറിൽ വെച്ചല്ലേ, അല്ലാതെ അമ്പലത്തിൽ വെച്ചൊന്നും അല്ലല്ലോ എന്ന് സാറ് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദ ഇങ്ങനെ അന്തച്ച് സാറിനെ നോക്കുക. ഈ സാറെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്തെ. ഈ ബീർ ബീറ് കുടിക്കാനും അല്ലെങ്കിൽ മദ്യം വിളമ്പാനും ഒക്കെ തന്നെയാണ് അവിടെ ബാറ് കെട്ടി വെച്ചിരിക്കുന്നത്. എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ അങ്ങോട്ടാ പോയത്, അല്ലാതെ അവിടെ നിന്നൊന്നും ഞാൻ മേടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയല്ല ചെയ്തത്. ബാറിൽ പോയാലും എവിടെ പോയാലും സരസ്വതി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ പുസ്തകവും ബുക്കും പേനയും ഒക്കെയാണ്. അതുമാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അതിനപ്പുറം മറ്റൊന്നും ഈ സരസ്വതി ക്ഷേത്രത്തിലേക്ക് കയറ്റേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ് സാർ ശരിക്കും നന്ദയെ വഴക്ക് പറഞ്ഞു. അങ്ങനെ സാറിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയ്ക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇദ്ദേഹം എന്തൊരു മനുഷ്യനാ, ഇദ്ദേഹം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദ ഒരു നിമിഷത്തേക്ക് ആലോചിച്ചു, ചിന്തിച്ചു. മേലിൽ എൻ്റെ കാര്യങ്ങളിൽ താൻ ഇടപെടാൻ നിൽക്കരുത്, ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം താൻ ഇടപെട്ടാൽ മതി, അല്ലാത്തടത്ത് തന്നെ ഇനി എൻ്റെ കൺമുന്നിൽ പോലും കണ്ടു പോയേക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ പിന്നാലെ ഇങ്ങനെ അന്വേഷണമായിട്ട് നടക്കുന്ന നേരം കൊണ്ട് പത്ത് വാക്കെടുത്ത് പഠിക്കുക കൊച്ചേ, നാളെ അത് ഉപകാരപ്പെടും. അല്ലാതെ എൻ്റെ പിന്നാലെ നടന്ന് പഠിത്തവും ഉഴപ്പി ഒന്നും കിട്ടാതെ ആയാലേ നഷ്ടവും നിനക്ക് തന്നെയാണ്. അത് ആദ്യം മനസ്സിൽ ഉറപ്പിക്കുക, പഠിക്കണമെന്നുള്ളൊരു ചിന്തയുമായിട്ട് മുന്നോട്ട് പോകും, എങ്കിലും മാത്രമേ നിൻ്റെയൊക്കെ ജീവിതം രക്ഷപ്പെടത്തുള്ളൂ എന്നും പറഞ്ഞ് സാർ അവിടെ നിന്ന് അങ്ങ് പോയി. സാർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ടായി പോയിട്ടോ. പക്ഷെ സാറ് പറഞ്ഞ കാര്യവും ശരിയാണ്. സാറ് മദ്യം വാങ്ങാൻ പോയത് ബാറിലാണ്, അതുമായിട്ട് സാറ് കോളേജിലേക്ക് വന്നിട്ടില്ല. അപ്പൊ സാറ് പറഞ്ഞ കാര്യത്തിലൊരു ന്യായമുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദ ആ രീതിയിൽ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു, സാറ് പറഞ്ഞത് ശരിയാണല്ലോ എന്നുള്ളൊരിതിൽ. അങ്ങനെ ആ ഒരു ചിന്തയും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ സാറ് അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായി തന്നെ മാറാനായിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. നന്ദ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറിയൊക്കെ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കോളേജിൻ്റെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടും നന്ദ ഇങ്ങനെ ആലോചനയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുക. അങ്ങനെ ആലോചനയും കാര്യങ്ങളുമായിട്ടിരിക്കുന്ന നന്ദയുടെ അരികിലേക്ക് പ്രിയ എത്തി. പ്രിയ എത്തിയപ്പോൾ നന്ദ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തയായിട്ടിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എന്തു പറ്റി നന്ദ, നിനക്കെന്താ ആകെ ഒരു വിഷമം പോലെ അല്ലെങ്കിൽ ഒരു ടെൻഷൻ പോലെ, എന്താ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനേ ആ വി കെ സാറിൻ്റെ കാര്യം ആലോചിക്കായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു. വി കെ സാറിൻ്റെ കാര്യമോ? വി കെ സാർ എന്ത് ചെയ്തു? ഇന്നേ ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാനിങ്ങനെ വരുമ്പോൾ സാറ് ബാറിൽ കയറി മദ്യം കുടിച്ച് മദ്യം വാങ്ങിച്ചു കൊണ്ട് വരുന്നു. ആ ആ ബാറിലല്ലേ അദ്ദേഹം പോയത്, അതിനിപ്പോൾ എന്താ? അതല്ലേ ചേച്ചി, ബാറിൽ നിന്ന് മദ്യം വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ സൈഡിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു. ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്ന് ആ സ്ത്രീക്ക് പൈസയും കൊടുത്ത് അവരോട് എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് സാറ് പോയത്.
അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ ശരിക്കും സാറിനെ ശ്രദ്ധിച്ചു. ഈ പൈസയും കൊടുത്ത് ഈ സ്ത്രീയുമായി സംസാരിച്ചിട്ട് സാറ് പോരു പോന്നു കഴിഞ്ഞപ്പോൾ സാറിനെ ഞാൻ കോളേജിൽ വെച്ച് കണ്ടു. കോളേജിൽ വെച്ച് കണ്ട് സാറിനോട് ഞാൻ ഈ കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോഴേ പുള്ളി എന്നെ കടിച്ചു കീറാൻ വരിക. ഞാൻ പോയത് ബാറിലാണെന്നും അല്ലാതെ അമ്പലത്തിലല്ലെന്നൊക്കെ എന്നോട് പറഞ്ഞെന്ന് പറയണു. അതുപോലെ അത് പിന്നെ സാറ് പറഞ്ഞത് ശരിയല്ലേ, പുള്ളിക്ക് പുള്ളിയുടേതായ സ്വാതന്ത്ര്യങ്ങളില്ലേ, നീ എന്തിനാ അതൊക്കെ ചോദ്യം ചെയ്യാൻ പോയത്? അതല്ല, ബാറിൽ നിന്ന് ഇറങ്ങി വന്ന് റോട്ടിൽ കണ്ട കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ പൈസ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു മോശം ഇതല്ലേ ചേച്ചി, ഞാൻ ആ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരാൾ വളരെ മോശക്കാരൻ തന്നെയാണ്. അത് പുള്ളി നേരിട്ട് കണ്ട് പുള്ളിയായിട്ട് സംസാരിച്ചാൽ മാത്രമല്ലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഒരു വ്യക്തി ചീത്തയാണെന്നും അല്ലെങ്കിൽ ആ വ്യക്തി മോശമാണെന്നും നമുക്കങ്ങനെ വിധി എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നാളെ ഞാൻ കോളേജിലേക്ക് പോകുമ്പോൾ പ്രിയേച്ചിയും കൊണ്ടുപോകാം, പ്രിയേച്ചി എൻ്റെ കൂടെ പോരെ, പ്രിയേച്ചിയെ ഞാൻ അയാളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം, അയാളെ കണ്ടും കേട്ടും പഠിച്ചും അയാൾ എന്താണെന്ന് പ്രിയേച്ചി തന്നെ അങ്ങ് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. പ്രിയേച്ചി അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പ്രിയേച്ചി അത് എനിക്ക് പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ വി കെ സാറേ എന്നെപ്പോലെയുള്ള ആരെങ്കിലും ആയിരിക്കും, സ്വന്തം തെറ്റുകൊണ്ടല്ലാതെ മറ്റുള്ളവരുടെ വാശിക്കൊക്കെ ഇരയാകേണ്ടി വന്ന് സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിയായിരിക്കാം അദ്ദേഹം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ആ ഒരു വിദ്വേഷവും ഇതൊക്കെ അദ്ദേഹം ഈ രീതിയിൽ തീർക്കുന്നത്. നിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്നൊക്കെ നമ്മുടെ പ്രിയ അന്നേരം പറഞ്ഞു. അങ്ങനെ ആയിരിക്കാം, പക്ഷേ പുള്ളിക്കാരൻ ഇച്ചിരി ഓവറാ ചേച്ചി, അത്രയും ഓവർ സ്മാർട്ട്നെസ് വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയത്തി ചേച്ചിയോട് പറയുന്നു. ആ എന്തായാലും ആ പുള്ളിയെ ഞാനൊന്ന് നേരിട്ട് കാണട്ടെ, കണ്ടതിന് ശേഷം പുള്ളി ഓവർ സ്മാർട്ടാണോ അതോ നോർമലാണോ എന്നൊക്കെ പറയാമെന്നും പറഞ്ഞു പ്രിയേച്ചി അങ്ങനെ നന്ദയോട് പറയണു. അപ്പം നന്ദയോട് അതെല്ലാം പറഞ്ഞു. അപ്പോൾ ഈ നന്ദയും പ്രിയയും തമ്മിൽ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നതൊക്കെ പിങ്കി ശ്രദ്ധിക്കുന്നുണ്ടേ. ഇതെന്നതാ സംഭവം എന്ന് പിങ്കിക്ക് അറിയില്ല. പിങ്കി ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു അധികപ്പറ്റാണല്ലോ. അങ്ങനെ പിങ്കിക്ക് പണിയായ ആണോ എന്നുള്ളൊരു ഇതിൽ പിങ്കി ഇങ്ങനെ ചിന്തിക്കുക. അതെല്ലാം പവിത്രയും അപ്പുറം മാറി നിന്ന് കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പവിത്രയ്ക്ക് പിന്നെ എന്നതാ കിട്ടണ്ടേന്ന് നോക്കിയാണല്ലോ പവിത്ര നടക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വകയ്ക്കുള്ളതായി. അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ നടക്കും അവിടെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദ ബെഡ്റൂമിലേക്ക് ചെന്നു. ബെഡ്റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം നന്ദയെ കാണാതെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഒരു ഇതാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്താണ് നന്ദയെ കാണാതെ ഗൗതം ഇങ്ങനെ ആകെതായിട്ടിരിക്കുക. അപ്പോൾ ഗൗതം നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോൾ നീ ഇത്രയും നേരം ഇത് എവിടെയായിരുന്നു, ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഗൗതം സാറ് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞാൻ വരുന്നത് അറിയാനൊന്നും നിനക്ക് സമയമില്ലല്ലോ, നീ ഇങ്ങനെ വേറെ വേറെ കാര്യങ്ങളും ഗവേഷണങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗവേഷണങ്ങളായിട്ടോ, ഞാനെന്ത് ഗവേഷണം നടത്തിയത്, ഗൗതം സാർ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ല, പറ്റിയത് മുഴുവൻ നിനക്കല്ലേ, നിനക്കിപ്പോൾ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല, എൻ്റെ അടുത്തിരിക്കാൻ സമയമില്ല, ഒരു ഭാര്യയുടെ ധർമ്മവും കർമ്മവും ഒന്നും ചെയ്യാൻ അവൾക്ക് സമയമില്ല, അവൾക്ക് ഇങ്ങനെ നടക്കണം എന്ന് പറഞ്ഞപ്പോൾ ദേ അങ്ങനെ അവൾ ഇവളെന്നൊന്നും വിളിച്ചും അല്ലെങ്കിൽ ഭാര്യയുടെ ജോലി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എന്നെ ഇടിച്ചു താഴ്ത്തരുത് കേട്ടോ. ഒരു ഭാര്യയെന്ന് പറഞ്ഞാലേ വേലക്കാരിയൊന്നും അല്ല, ഭർത്താവിനൊപ്പം നിൽക്കുന്ന തുല്യ പങ്കാളിത്തമുള്ള ഒരാളാ, ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. അങ്ങനെ വേണം സ്വന്തം ഭാര്യയെ കാണാനായിട്ട്. അല്ലാതെ ഏത് നേരം ഇങ്ങനെ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ ഞാനൊരു പെർമനന്റ് ഭാര്യയാണെന്ന് ആര് പറഞ്ഞു? എൻ്റെ എം ബി ബി എസ് പഠിത്തം കഴിയുമ്പോൾ ഞാനങ്ങ് പോകും, അത് സാറിന് അറിയാവുന്നതല്ലേ. പിന്നെ എന്നെ പ്രതീക്ഷിച്ചെന്തിനാ എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ ഇരിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗൗതം സാറിൻ്റെ കാര്യങ്ങൾ ഗൗതം സാറ് തന്നെ ചെയ്യുക, എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നതാണ് നന്ദ. ഇതൊക്കെ കേട്ട് നമ്മുടെ ഗൗതത്തിന് ഭയങ്കര വിഷമമായി. ഗൗതം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗൗതം സാർ, ഗൗതം സാറിന് സങ്കടമായോ എന്ന് ചോദിച്ചു. എനിക്കെന്തിനാ സങ്കടം? നിന്റെ തീരുമാനങ്ങൾ നീ നടപ്പിലാക്കുന്നു, അതിനിപ്പോൾ ഞാൻ സങ്കടപ്പെടേണ്ട കാര്യം എന്താ? ഞാൻ നിനക്ക് ആരെങ്കിലും ആണെങ്കിലല്ലേ എൻ്റെ സങ്കടം നിന്റെ സങ്കടം ആകുള്ളൂ എന്നും ചോദിച്ചുകൊണ്ട് ഗൗതം. അപ്പോഴേക്കും അത് നന്ദയ്ക്ക് കൊണ്ടു. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെപ്പറ്റിയുള്ള ചർച്ചയും കാര്യങ്ങളും ഒക്കെയാണ്. എങ്ങനെയെങ്കിലും ആ ഒരു ഇതല്ല എന്താ പറയുക, ഇപ്പം പറഞ്ഞ ആ ഒരു ഇതൊക്കെ മാറ്റണമല്ലോ, അതിന് വേണ്ടി രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്കിടയിൽ ഒരു ചെറിയ ചെറിയ പിണക്കവും ഇണക്കവും കുസൃതിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും വസന്തിനെയാണ് കാണിക്കുന്നത്. വസന്ത് പതിവ് പോലെ തന്നെ മേടിച്ചു കൊണ്ട് വെച്ച ആ ഒരു മദ്യം എടുത്ത് കുടിക്കുന്നു. പ്രിയയെ നാല് ചീത്ത പറയുന്നു. അത് കഴിഞ്ഞ് പ്രിയയോട് ഉള്ള ആ ഇഷ്ടം അത് അദ്ദേഹം തുറന്നു പറയുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും എല്ലാം അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നന്ദയെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. നന്ദ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പാട്ടായിട്ട് മാറിയിരിക്കുന്നു. കാരണം എവിടെ തിരിഞ്ഞാലും നന്ദ, എന്ത് ചെയ്താലും നന്ദ, മിണ്ടിയാലും നന്ദ, കരഞ്ഞാലും നന്ദ, എപ്പോഴും നന്ദ. അപ്പം നന്ദ എന്ന് പറയുന്ന കുട്ടി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു പാർട്ടായി മാറിയിരിക്കുന്നു. അപ്പം സ്വന്തം അനുജത്തിയാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് നമ്മുടെ നന്ദ ഗൗതത്തിനോട് ഈ വസന്തിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ വസന്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടലൊന്നും നിർത്തേണ്ട നന്ദയെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയണം. അപ്പോൾ ഗൗതം അത് പറഞ്ഞപ്പോൾ ഞാൻ തലയിട്ടതൊന്നും അല്ല, എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യം അത് ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞതാ, എന്താ ഇപ്പം അതും പ്രശ്നമായോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന സമയം കൊണ്ട് നീ നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയോട് പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഒന്നും രണ്ടും പറച്ചിലും കാര്യങ്ങളൊക്കെയായി. ഇതെല്ലാം കഴിഞ്ഞു രാവിലെയായി. നമ്മുടെ നന്ദ പതിവ് പോലെ തന്നെ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നു. ആ സമയത്ത് അവിടെ എല്ലാവരും വട്ടമേശ സമ്മേളനം കൂടിയിട്ടുണ്ട്. അങ്ങനെ നന്ദ പോകാൻ ഇറങ്ങിയപ്പം നന്ദയ്ക്ക് വീണ്ടും കുത്തും കോളും വെച്ച് ഓരോ സംസാരങ്ങൾ അവിടെ നേരിടേണ്ടി വന്നു. കാരണം ഇവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ പവിത്രയും പിങ്കിയല്ലേ കേട്ടിരിക്കുന്നത്, ഇതിലാരോ ചെന്ന് അവിടെ കൊളുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. ഈ സമയത്ത് നമ്മുടെ പ്രിയ അങ്ങോട്ടേക്ക് വന്നു. പ്രിയ അങ്ങോട്ടേക്ക് വന്നിട്ട് പ്രിയ ഇവർക്കെല്ലാം വേണ്ടുന്ന മറുപടി അങ്ങ് കൊടുത്തു. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേന്നും ചോദിച്ച്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാനല്ലാതെ ആവശ്യമുള്ള ഒരു കാര്യം പോലും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും കഴിയില്ലല്ലോ. എന്നാൽ നല്ല ഒരു വാക്ക് പോലും ഒരു ദിവസം പോലും നിങ്ങളുടെ ആരുടെയും നാവിൽ നിന്ന് വീഴാറില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിയ ഇങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാം. അപ്പോൾ പ്രിയ ശരിക്കും പറഞ്ഞ് അവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കും മിണ്ടാനോ പറയാനോ ഒരു വാക്ക് പോലും ഇല്ല. പ്രിയ ന്യായമല്ലാത്ത മര്യാദയില്ലാത്ത ഒരു വാക്കുകൾ പോലും പറയാറില്ല. അതാണ് അവിടുത്തെ പ്ലസ് പോയിന്റ്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദ വീണ്ടും കോളേജിലേക്ക് പോയി. അപ്പം നമ്മുടെ പ്രിയയോട് ചോദിച്ചു, പ്രിയേച്ചി പ്രിയേച്ചി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പ്രിയ എന്തിനാ നിന്റെ കോളേജിലേക്ക് വരുന്നത്? ഞാൻ പ്രിയേച്ചിയോടല്ലേ ചോദിച്ചതെന്ന് അന്നേരം നമ്മുടെ മോഹിനിയോട് നന്ദ പ്രിയേച്ചി വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വരുന്നില്ല, രണ്ട് ദിവസം കഴിയട്ടെ, എന്നിട്ട് ഞാൻ വന്നേക്കാം എന്നും പറഞ്ഞ് പ്രിയ ഇങ്ങനെ പറയുക. അപ്പം ഇവർ തമ്മിൽ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ എന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ എന്താ എന്താന്ന് ഇങ്ങനെ ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പറയാൻ സൗകര്യമില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ നന്ദയും അതുപോലെ തന്നെ ലക്ഷ്മിയും അതുപോലെ പ്രിയയും അവിടെ പോയി. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളുമൊക്കെ അവിടെ നടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.